കഴിമ്പ്രം തത്വമസി അയ്യപ്പ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ദേശവിളക്കിന്റെ ഓഫീസ് ഉദ്ഘാടനം നടന്നു. സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി സ്വാമികൾ ഉദ്ഘാടനം നിർവഹിച്ചു. നവംബർ ഇരുപത്തിരണ്ടിന് കഴിമ്പ്രം നെടിയിരിപ്പിൽ അന്നപൂർണേശ്വരി ക്ഷേത്ര മൈതാനിയിലാണ് ദേശവിളക്ക് നടത്തപ്പെടുന്നത്. അന്നേ ദിവസം വൈകിട്ട് ദേശവിളക്കിന്റെ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് കുറുപ്പത്ത് ശ്രീ ഭദ്രകാളി ദേവിയുടെ തിരുസന്നിധിയിൽ നിന്ന് അഞ്ചേ മുപ്പതിന് പുറപ്പെടും. രാത്രി ഏഴ് മുപ്പതിന് ദീപാരാധനയും തുടർന്ന് പ്രസാദവൂട്ടും ഉണ്ടായിരിക്കും. തത്വമസി ദേശവിളക്ക് പ്രസിഡന്റ് രമേശ് ബാബു നെടിയിരിപ്പിൽ, ഭാസി പള്ളത്ത്, മാതൃസമിതി പ്രസിഡന്റ് രാജലക്ഷ്മി സോമൻ, മറ്റു ഭാരവാഹികളും നേതൃത്വം നൽകി.
അർത്ഥം നമ്മൾ പൂർണ്ണ മനസ്സോടെ അതിനുവേണ്ടി ഈ പ്രയത്നം വിജയമാക്കാൻ അർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് കൂടിയാണ് അതിന്റെ അർത്ഥം. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ ഭാഗ്യമുണ്ടായിട്ടുള്ള ആൾക്കാർക്ക് അവർ ഭഗവാന്റെ നാമത്തിൽ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ഓർമ്മിച്ചുകൊണ്ട് എല്ലാ സമയവും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം കഴിയുന്നത് വരെ പൂർണ്ണ മനസ്സോടെ പൂർണ്ണ സമയം നമ്മളതിനർത്ഥം വേറെ ജോലികളും ചെയ്യാൻ പാടില്ല എന്നല്ല, എപ്പോഴും മനസ്സിൽ ഇത് നമ്മളുടെ വ്രതമാണ്, കടമയാണെന്നുള്ള ബോധം ഉണ്ടാവണം എന്നാണ് അതിന്റെ അർത്ഥം.